ഇന്ന് ഇപ്പപ്പാന്റെ കുട്ടിക്ക് ട്രാക്ടർ കൊണ്ടും തുണ കേട്ടിന്റെ അടുത്ത് ഇപ്പപ്പ പൈസ കൊടുത്തു കേട്ടോ. ഏ ആ നല്ല കുട്ടിയാണ്. ഇന്ന് ട്രാക്ടർ കൊണ്ടും. സുളക!
ആ.
ഈ കുട്ടിക്ക് ട്രാക്ടർ വാങ്ങാൻ തന്ന കായ എന്താട്ടി?
ആ വാങ്ങിക്കണേ.
സാധനം എവിടെ?
കുട്ടികളൊക്കെ ഇവിടെ നിക്കല്ല, അങ്ങട്ട് വാ.
ഇജ്ജ് എവിടെയാ ഒന്ന് കാണിച്ചെന്നത്? ഇതൊക്കെ അങ്ങനെ നടത്താൻ മനുഷ്യനെ. പടച്ച തമ്പുരാനെ, മക്കാമ്പ് നാറാണത്ത് പോയിക്കാണ്ട് ഒരു ട്രാക്ടറിന്റെ വണ്ടി വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മലപ്പുറം പോയിക്കാണ്ട് ക്വാർട്ടർ വാങ്ങി കൊടുത്തിട്ട് കള്ള ഹംക്കെ കായ് നാസാക്കുണ്ട്.
അല്ലേ?
ഇവിടെ നിക്കട്ടോ, എനിക്ക് അന്ന് കാണിച്ചു തരാം.
അച്ചാർ കൊടുത്തോണ്ടി വരുമ്പോ.
കൊമ്പങ്കാട് തറവാട്ടില് ഇങ്ങനത്തെ ഒരു പണിക്കാരൻ വേണ്ട, അന്നാ എന്റെ അവസാനാണ്.
അനങ്ങാതെ നിന്നു കൊമ്പക്കെട്ട് കോയെ.
ഹാ.
ഞാൻ വെക്കും വണ്ടി.
വെക്കണ വടി ധൈര്യം ഉണ്ടെങ്കി.
ഞാൻ വെക്കും.
ആ എടാ കുതിര, ഇത് ഇങ്ങനെയല്ല പുടിച്ചടാ.